മതി അച്ഛാ.
അയ്യോ പോരാ പോരാ, അച്ഛന്റെ മോളൊരു സുന്ദരി കുട്ടിയാവണ്ടേ?
അയ്യോ അച്ഛൻ മറന്നല്ലോ
എന്ത്?
പൊട്ട്.
അയ്യോ ആ
ആ അല്ല, ഇവിടെ പുറപ്പാടും മേളപ്പതൊന്നും ആയിട്ടില്ലേ? രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടുകുത്തിയിരിക്കുക.
കുറുപ്പമ്മാന്റെ കൂടെ ഞാൻ സ്കൂളിൽ പോവൂല.
ആ
ഇവിടുന്ന് സ്കൂളിൽ എത്തുന്നവരെ വഴി കാണുന്നവരൊക്കെ വർത്താനം പറഞ്ഞിട്ട് നിൽക്കും. മോള് എന്നും ക്ലാസ്സിൽ എത്താൻ വൈകും.
ആഹാ, അതാണ് പരിപാടി അല്ലേ? നാട്ടുകൂട്ടവും കാര്യസ്ഥവും ഒക്കെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയ ശേഷം മതി, മനസ്സിലായോ?
ഞാൻ വഴിയിൽ ഒരു ഈച്ചോട് പോലും മിണ്ടാറില്ല.
നുണയാ അച്ഛൻ, നുണ.
ആ, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അച്ഛൻ വഴക്ക് പറഞ്ഞില്ലേ അല്ലേ? നമ്മൾ വേഗം പൊക്കോ. ആ,
പെൺകുട്ടികൾക്ക് വാശിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ വാശിക്ക് വേണ്ടി ഒരു പെൺകുട്ടി ഉണ്ടാവുന്നത് ആദ്യമായിട്ട് കാണും.
ഇതെന്താ അമ്പലത്തിൽ കിടന്ന് കറങ്ങുന്നേ? ഇപ്പൊ സമയം എത്രയെന്നറിയാമോ? ജോയിൻ ചെയ്യുന്ന ദിവസമെങ്കിലും സ്കൂളിൽ കൃത്യസമയത്തല്ലേ?
ഒന്ന് തൊഴുതിട്ട് പോവാന്ന് കരുതി അമ്പലം അന്വേഷിച്ചപ്പോ അടുത്താണ് അടുത്താണെന്ന് പറഞ്ഞു. ഇത്രയും ചുറ്റി തിരിയേണ്ടി വരുമെന്ന് തീരെ നിരീക്ഷിച്ചില്ല. മാഷെന്താ ഇതിലേ?
ഇവിടെ അടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് സംഘമുണ്ട്. ഇടയ്ക്ക് അല്പം കവിതയും തർക്കവും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവും. എന്നാ വൈകണ്ട.
അസ്സലാമു അലൈക്കും. എന്റെ അറബി ടീച്ചർക്ക് ഒരു സലാം കൊടുക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ, ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
ഇദ്രുനി സുഷ്മ,
എങ്ങനെ എങ്ങനെ?
താങ്കളുടെ പേരെന്താണെന്ന് ചോദിച്ചതാ.
അല്ല, അതിന് നമുക്ക് ഹിന്ദി ഒന്നും അറിയില്ലോ.
ഹിന്ദിയല്ല, അറബിയാ.
മാപ്പാക്കണം. സലാം ചെല്ലാനും നിസ്കാരത്തിലുള്ള ദിക്റും തോയി അല്ലാതെ അറബിയിൽ നമുക്ക് വലിയ പിടിയൊന്നുമില്ല. നമ്മൾ ഇവിടുത്തെ പിയൂൺ മാഷ മൂസ. സത്യം പറഞ്ഞ ഇന്നലെ വൈകുന്നേരം നമ്മൾ ആചാര്യ അവിടെ വന്നതാ. അപ്പൊ പറഞ്ഞു നിങ്ങൾ ഇപ്പൊ പോയിട്ടേ ഉള്ളൂന്ന്. റോട്ടുമേൽ വന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോത്തിന് ആചാര്യ കെട്ടോള്, മൂസ നീ ഒന്ന് കൊപ്പരക്കളം വരെ പോയി വന്ന് എന്ത് ചെയ്യും? അതുകൊണ്ടാ അന്നേരം കാണാൻ പറ്റാൻ ഞാൻ വെറും തോന്നരുത് കേട്ടോ. അല്ല, നിങ്ങൾ നമ്മൾ മാഷുമാരും ടീച്ചർമാരും ഒന്നും പരിചയപ്പെട്ടിട്ടില്ലല്ലോ.
ഇല്ല.
ആ വരി. ആ പിന്നെ ടീച്ചർ ഇപ്പൊ എന്നോട് കുറച്ച് അറബിയിൽ ചോദിച്ചതുണ്ടല്ലോ, അതുപോലെ അറിയണ്ട, അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. വരി.
ക്രെഡിറ്റ് കാർഡ് ഉടനെ കിട്ടുമെന്നല്ലേ കേൾക്കുന്നത്?
ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കാർഡ് കിട്ടിയിട്ട് ലോൺ എടുക്കാൻ കഴിയുമെന്നുള്ള പൂതി ഈ ജന്മം നടക്കാൻ പോണില്ല.
കേന്ദ്ര പാർട്ടി വരണു വരണു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി?
കേരളത്തിന്റെ ആനുകൂല്യം കുറച്ചിട്ട് കേന്ദ്ര പാർട്ടി ഭരണകൊണ്ടൊന്നും വലിയ ഉപകാരമാവുമെന്ന് എനിക്ക് അഭിപ്രായമില്ല.
മാഷ് വരി, ഇതാണ് നമ്മളെ പുതിയ അറബി മുൻസിറ്റി.
മുനുഷിച്ചല്ലോ, മുനുഷി എന്ന് പറയണം.
ആളെ മനസ്സിലായില്ലേ? മൂപ്പരാണ് മലയാളം മാഷ്, പേര് ജോസഫ്, നാടിടുക്കി.
നിർത്ത് നിർത്ത് നിർത്ത്.
ഇത് സുലോചന ടീച്ചർ. മൂപ്പര്
വേണ്ട, ഞാൻ കമാലുദ്ദീൻ, സയൻസ് ആണ് വിഷയം.
നമസ്കാരം.
എനിക്കങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ല. ഏത് വിഷയവും ഞാൻ കൈകാര്യം ചെയ്യും.
വാലൈക്കും അസ്സലാം. ഇരിക്കൂ.
നല്ല ഭംഗിയുള്ള ടീച്ചറല്ലേ? ആ.
എന്താ? എന്റെ പേര് ഗായത്രി എന്നാ. എന്താ നിങ്ങളുടെയൊക്കെ പേര്?
Abbas, Abdulla, Muhammad, Usman, Anju, Sura, Khadija, Naseema, Subaida, Seenath, Rafiya, Jameela, Zainaba, Sabeena, Naushad, Anwar, Siddique, Umarudi, Ibrahim, Khader, Salahuddin, Ali, Sakeena, Abida, Ramla, Shameela, Safiya. നിങ്ങളുടെ പൊരേടിയാ ടീച്ചറെ?
ഏ,
നിങ്ങളുടെ പൊരേടിയാന്ന്.
എന്താ?
ടീച്ചറുടെ വീട് എവിടെയാണെന്നാ ചോദിച്ചത്. ഇവിടുത്തെ ഭാഷ മനസ്സിലാക്കാൻ ടീച്ചർക്കൊന്ന് പഴകേണ്ടി വരും. ടീച്ചറുടെ വീട് പാലക്കാടാ.
ടീച്ചറുടെ മംഗലം കഴിഞ്ഞാണോ?
എന്താ?
ടീച്ചറുടെ കല്യാണം കഴിഞ്ഞതാണോ എന്നാ അവര് ചോദിച്ചത്. ആണോ? മംഗലം കഴിഞ്ഞതല്ലാന്ന്. ഇനി വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളി.
നിങ്ങളൊന്ന് പോയാട്ടെ മാഷ, ആളെ സ്വീപ്പാക്കാതെ.
എന്താണ് ചിരിക്കുന്നത്? Silent silent.
എങ്ങോട്ടാ വാരേ ഓടണേ?
വായുഗുളിക വാങ്ങിക്കാനൊന്ന് പോടോ. മേന്നെ മേന്നെ മേന്നെ, വിവരം അറിഞ്ഞില്ലേ?
എന്താ? ഇല്ല,
ഇനി ഇതറിയാൻ ഈ ഭൂമി മലയാളത്തിൽ മേന മാത്രമേ ഉള്ളൂ.
കാര്യം എന്താണെന്ന് പറയടോ.
ആചാര്യയുടെ സ്കൂളിൽ അറബി പഠിപ്പിക്കാൻ ഒരു നമ്പൂരി പെൺകുട്ടി വന്നിരിക്കുന്നു.
നമ്പൂരി പെൺകുട്ടിയോ? ഒരു നമ്പൂരി പെൺകുട്ടി മ്ലേച്ഛഭാഷ പഠിപ്പിക്കേ, ഈ കഷ്ടം.
ആ ശേഖരൻ മാഷ ശുപാർശയാന്നാ കേട്ടത്.
അയാളെ അങ്ങനെയൊക്കെ ചെയ്യൂ, ഈശനും ബ്രഹ്മനും ഇല്ലാത്ത വഷള്.
നല്ല ചെത്തിപ്പൂവിന്റെ നിറവും പനങ്കൊല പോലത്തെ മുടി, ആ മുഖം കാണാൻ എന്തൊരു ഐശ്വര്യ.
താൻ കണ്ടോ?
ഇല്ല, കണ്ടില്ല. എന്നാലും നമ്പൂരിക്കുട്ടി എന്ന് പറയുന്നത് നമുക്കോട്ട് ഊഹിക്കാലോ. അല്ല മേന്നെ, എനിക്കൊരു സംശയം,
ഉം
ഇത് ഹാജിയാര് മനഃപൂർവ്വം ചെയ്ത പണിയാണോ?
എങ്ങനെ?
അല്ല, മേനും ഹാജിയാരും തമ്മിൽ അത്ര സുഹൃത്തിലല്ലോ. അപ്പൊ ഹിന്ദുക്കളുടെ സഹതാപം പിടിച്ചു പറ്റാൻ ഹാജിയാര് കരുതിക്കൂട്ടി ചെയ്ത വല്ല ഏർപ്പാടുമായിരിക്കുമോ ഇത്?
സൂറബി, ദേ ടീച്ചർ പറഞ്ഞ. അയ്യോ, പാത്തുമ്മ, ദേ അറബി നമ്പൂരിച്ചു പോണ്. വരി ബീവാത്തു, ഷക്കീല, വരി വരി. ദേ അറബി നമ്പൂരിച്ചു പോണ കാണാൻ വരി വരി. റംല, നസീമ, ദേ ദേ അറബി നമ്പൂരിച്ചു പോണ്. വരി വരി, വേഗം വരി. അമ്മായി, അമ്മായി, അമ്മ, അമ്മായി, അമ്മായി, അറബി നമ്പൂരിച്ച് വരുന്നുണ്ട്. കാണണമെങ്കിൽ ബക്കം വരി.
അറബി സംഭവിച്ച അതെന്താടി അങ്ങനെ?
വിസ്തരിക്കണ്ട, അങ്ങോട്ട് നോക്കി. ആ നടുവില് വരണതാ.
ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ.
കണ്ടിക്കണ്. ഓളി മണി കിഴക്കാൻ കാണുള്ള. പിന്നെ എങ്ങനെ നിങ്ങൾ കാണാ?
ഏയ് ഗാത്രി കുട്ടിയെ,
ഓ ആമിനമ്മ, ഉമ്മ, ഉമ്മ എന്താ ഇവിടെ?
ഇതാണ് ശരിക്കും ഞമ്മളെ നാട്.
നിങ്ങൾ പരിചയക്കാരാ?
ആണോന്നോ? ഇത് ഞമ്മളെ സ്വന്തം കുട്ടിയല്ലേ ഗാത്രി കുട്ടി. നിങ്ങൾ നടന്നോളി. വളർന്ന് വമ്പത്തെ ആയി പോയല്ലോ. എന്താണ് ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കിക്കണത്? വേഗം പോയി കുറച്ച് ചായ ഉണ്ടാക്ക്.
ഓ, ചായ ഒന്നും വേണ്ടുമ്മ.
വേണ്ടാന്നോ? അതൊന്നും പറ്റൂല. ഞമ്മളിങ്ങനെ ജീവനോടെ നിൽക്കണ തന്നെ അന്റെ വാപ്പാന്റെ ഉപ്പും ചോറും കൊണ്ടാ.
ഇതാരുമ്മ പുതിയ വിരുന്നുകാര്?
നിങ്ങൾക്കറിയോ, എന്റെ കുഞ്ഞാലിന്റെ ബാപ്പ മയ്യത്തായ ശേഷം സ്വന്തം കൂടപ്പറപ്പിനെ നോക്കി നടത്തിയ മാതിരി നോക്കി നടത്തുന്ന ആളുടെ മോളാത്. ഓലിക്ക് സുഖം തന്നെയല്ലേ മോളെ? ഞമ്മള് പോരുമ്പോ പാവാടയിട്ട് നടക്കണ പ്രായ. പടച്ചോനെ, ഈ ജന്മത്ത് കാണാൻ കഴിയുന്ന നിരീക്ഷതല്ല എന്റെ മുത്തേ.
കുഞ്ഞാലി എവിടെ ഉമ്മ?
ഓനിപ്പം വലിയ കച്ചവടക്കാരനല്ലേ, മീൻ കച്ചവടം.